ഞങ്ങൾ മാർക്കറ്റ് വരെ പോയതാണ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. അതുകൊണ്ട് തിരിച്ച് പോവാ.
നോക്കി നിന്നാൽ നിൽക്കാനേ പറ്റൂ, കയറി പോയാൽ അങ്ങ് പോയി.
ആ, അത് ശരിയാ. അങ്ങനെ അങ്ങ് നോക്കി നിന്ന് കഴിഞ്ഞാൽ നിൽക്കാനേ പറ്റൂ. കറക്റ്റ്. ഞാൻ അറിയാം അവിടെ നിന്നാനേ ഇപ്പം ഏട്ടനായോണ്ടാ കയറി വന്നേ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നേനെ. എന്റെ പുറകിൽ കണ്ടോ എന്താ തിരക്കെന്ന് നോക്കൂ. സൺഡേ ആണെന്ന്, സൺഡേ. അതുകൊണ്ട് സൺഡേ ആയതുകൊണ്ടാ ഭയങ്കര തിരക്ക്. ഇതൊരു ഫേമസ് ആയിട്ടുള്ളത് എന്റെ ഉണ്ടോ, ഗോൾഡൻ വടാപ്പാവ് എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വടാപ്പാവിന്റെ കടയാണ്. പിന്നെല്ലാം ചിക്കി കടകളും. സൺഡേ. ഇതാണ് ഞങ്ങളുടെ ബസ് സ്റ്റാൻഡ്. ഇത് ഇത് ഇങ്ങോട്ട് പോകുന്നത് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന വഴിയാണ്. അതുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ നടന്ന് വരുന്നത്. ഇങ്ങോട്ടാ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നത്. ഇങ്ങോട്ട് കയറി പോണം.
ഹായ്, ഞാനങ്ങനെ ദേ വീട്ടിലെത്തി. പകുതി വരെ ഏട്ടനാ വണ്ടി ഓടിച്ചോണ്ട് വന്നേ, പിന്നെ ഞാനാ വണ്ടി ഓടിച്ചോണ്ട് വന്നേ. ഇവിടെ വന്നപ്പോൾ സത്യേഷിൻ്റെ ബച്ചാപ്പാട്ടി ഇവിടെ ഉണ്ടായിരുന്നു. അതായത് കൊച്ചുങ്ങളുടെ ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു. ആ റിയു എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടടാ.
എന്താ?
നീ അവൻ എന്തോ ഗ്രീൻ ബ്ലേഡ് കൊടുത്തില്ലെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
ഇന്നലെ അത്
ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവാതിരയാണ്, അതായത് ധനുമാസത്തിലെ തിരുവാതിര. അപ്പൊ എല്ലാവർക്കും തിരുവാതിര ദിനാശംസകൾ. അപ്പൊ ഇന്ന് തിരുവാതിര വ്രതമുണ്ട്. അപ്പൊ ഞാൻ വ്രതം എടുക്കുന്നുണ്ട്, പക്ഷേ തിരുവാതിര വ്രതത്തിന് രാത്രിയിൽ ഉറങ്ങാതിരിക്കണം. പക്ഷെ ഞാൻ ഏതായാലും ഉറങ്ങാതിരിക്കുന്നില്ല, എന്നാലും ഞാൻ വ്രതം എടുക്കുന്നുണ്ട്. അരിയാഹാരമൊന്നും കഴിക്കാതെ പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടൊക്കെ ഞാൻ വ്രതം എടുക്കുന്നുണ്ട്. പക്ഷേ രാത്രിയിൽ ഉറങ്ങാതെ എങ്ങനെ ഇരിക്കും എന്നുള്ളതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല.
പ്രശ്നം.
എന്തായാലും നോക്കാം എങ്ങനെയൊക്കെയാണെന്ന്. എനിക്ക് കഴിക്കാനൊന്നും വേണ്ടെങ്കിലും ധനുഷിന് കഴിക്കാൻ വേണമല്ലോ. അതുകൊണ്ട് ദേ ഞാനൊരു ബ്രോക്കലിയുടെ സബ്ജി വയ്ക്കാമെന്ന് വെച്ചു. അങ്ങനെ ബ്രോക്കലി ഇതേ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാല ദേ ഇവിടെ തയ്യാറായി. ബ്രോക്കലി മട്ടറും, അതായത് നമ്മുടെ ഗ്രീൻ പീസും ഇട്ടിട്ട് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബ്രോക്കലിയുടെ സബ്ജി ആവാറായി. അപ്പോൾ വിചാരിച്ചു ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ധനുഷിന് ചപ്പാത്തിയാണ് ഇഷ്ടം, ചോറിനെക്കാട്ടി ചപ്പാത്തി ഇഷ്ടം. ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു മിക്സിയിൽ തന്നെ ആട്ട കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മിക്സിയിൽ ഗോതമ്പ് പൊടി കുഴച്ചെടുക്കാൻ തുടങ്ങുകയാണ്. ഇപ്പോൾ കൈകൊണ്ട് കുഴയ്ക്കാറേ ഇല്ല, മിക്സിയിലാണ് ഗോതമ്പിന് ചപ്പാത്തിക്ക് വേണ്ടുന്ന ആട്ട കുഴച്ചെടുക്കുന്നത്. ഒരു ദിവസം കുഴച്ചെടുത്ത് ചപ്പാത്തി ഉണ്ടാക്കിയാൽ നോക്കിയപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി. പിന്നെ അതുകൊണ്ട് ഇപ്പം മിക്കവാറും ഞാൻ ചപ്പാത്തിക്ക് ആട്ട കുഴയ്ക്കുന്നത് മിക്സിയിലാണ്. ഞാൻ ധനുഷിനെ കാണിച്ചു തരാം, എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരട്ടെ.
बदलते बदलते दूसरा दूसरा चॉइस क्या है? दूसरा चॉइस।
ധനുഷ് പറയാം, അമ്മ എന്നെ കാണിക്കല്ലേ, അമ്മ എന്നെ കാണിക്കല്ലേ എന്ന്. ആ ബെസ്റ്റ്. ഭയങ്കര കട്ടി, കുറച്ചുകൂടെ വെള്ളം കൊടുക്കാം. ഓക്കെ, ചപ്പാത്തിക്കുള്ള ആട്ട കുഴച്ചത് റെഡിയായി. എടുത്ത് മാറ്റി വെക്കാം. ധനുഷും ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി കൊടുത്തു. ഞാൻ വാട്ടർമെലൺ കഴിക്കും. വൈകുന്നേരമായ സമയം. അപ്പൊ ധനുഷിന് ഭയങ്കര വിശപ്പ്. അപ്പൊ ധനുഷിനോട് പറയുമായിരുന്നു, അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി താ, എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. സ്കൂളില്ല, ട്യൂഷനില്ല, വെക്കേഷൻ മൂഡിലാണ് ആള്. എക്സാമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമല്ലേ. രാവിലെ തൊട്ട് വൈകുന്നത് ഉച്ച കഴിയുന്നത് വരെ അവൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആ കൊച്ചിൻ്റെ കൂടെ കളിയായിരുന്നു. അത് പോയി കഴിഞ്ഞപ്പോഴത്തേന് ആൾക്ക് ഭയങ്കര വിശപ്പ്. അപ്പം ഞാൻ കണ്ടെത്തിയ ഒരു ഐഡിയ ആയിരുന്നു. എൻ്റെ കയ്യിൽ ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. നോക്ക്, ഏത്തപ്പഴത്തെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് ഇഡ്ഡലി മാവ് ഇരിപ്പുണ്ടായിരുന്നേ. ഞാൻ ഇഡ്ഡലി മാവെടുത്ത് ഞാൻ ഇഡ്ഡലി മാവെടുത്തിട്ട് അതിനകത്ത് കുറച്ച് പഞ്ചസാരയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ചുകൂടെ ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഇതണക്ക് ഓരോ പഴം ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് മുക്കി ഫ്രൈ ചെയ്തെടുക്കുക. ഫൈനൽ റിസൾട്ട് എങ്ങനായിരിക്കും എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. സക്സസ് ആയാൽ ആയി, ഇല്ലെങ്കിൽ അല്ല. എന്തായാലും നോക്കാം. നല്ല കളറൊക്കെ ഉണ്ട്, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പ്രാവ് വന്നിരിക്കും.
അറിയാമോ?
ഇതൊന്ന് കഴിച്ചു നോക്കിയേ.
ഇതെന്താ?
എന്തരാണെന്തോ എന്തോ കഴിച്ചു നോക്ക്.
പഴംപൊരിയോ?
പഴംപൊരിയൊന്നുമല്ല, പഴംപൊരി ആണ് എന്ന് വിചാരിച്ച് ഞങ്ങൾ കഴിക്കുക. എന്നിട്ട് പറയുക എങ്ങനെ ഉണ്ടെന്ന്. ആണോ?
ഉം.
ടേസ്റ്റ് ഉണ്ടോ?
ഉം. സ്മൂത്തിയാണോ അത്?
ഇതോ സ്മൂത്തിയൊന്നുമല്ല, ഇത് പഴം തന്നെ.
ആ.
പഴം ഞാൻ ഇഡ്ഡലി മാവിനകത്ത് മുക്കി കൊള്ളാമോ?
വൈകുന്നേരത്ത് വിളക്ക് കൊളുത്തലും പൂജ ചെയ്യലും ഒക്കെയാണ്. ഞാൻ കുറച്ച് മുന്നേ മാർക്കറ്റിൽ പോയി കുറച്ച് പൂവും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പക്ഷെ അതൊന്നും ഞാനങ്ങനെ ഷൂട്ട് ചെയ്തില്ല. ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അതുകൊണ്ട് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോഴത്തേന് ഞാൻ സാധനങ്ങൾ മേടിക്കുമോ ഷൂട്ട് ചെയ്യുമോ, അതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തില്ലായിരുന്നു. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പൂജ ചെയ്യുവാണ്. എനിക്ക് വലിയ അറിവൊന്നുമില്ല, കാരണം ഞങ്ങളുടെ ഏരിയയിലോട്ടൊന്നും ഈ ഇങ്ങനെയുള്ള തിരുവാതിര വ്രതം എടുക്കലും പൂജ ചെയ്യലും ഒന്നുമില്ല. അതുകൊണ്ട് എനിക്കറിയാവുന്ന രീതിയിലൊക്കെ പൂജ ചെയ്തു. ഒരു സെറ്റ് മുണ്ടൊക്കെ അങ്ങ് എടുത്ത് കൊടുത്തു കേട്ടോ, തിരുവാതിരയൊക്കെ അല്ലേ അതുകൊണ്ട്. പക്ഷേ തിരുവാതിര ആക്ച്വലി തിരുവാതിര നക്ഷത്രം വരുന്നത് നാളെയാണ്. പക്ഷേ ഞാൻ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരൊക്കെ പറഞ്ഞ് തിരുവാതിര വ്രതം എടുത്തു കൊടുക്കാൻ തുടങ്ങേണ്ടത് ഇന്ന് ഉച്ച തൊട്ട് നാളെ ഉച്ച വരെയാണെന്ന്. അതുകൊണ്ടാണ് ഇന്ന് ഉച്ച തൊട്ട് വ്രതം എടുത്ത് പൂജയൊക്കെ ചെയ്യുന്നത്. ഞാനങ്ങനെ വിളക്കൊക്കെ കൊളുത്തി പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് വന്നതാണ്. നിങ്ങളോട് എന്തൊക്കെയോ പറയണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഏട്ടൻ ഇങ്ങനെ നാമം ജപിക്കുകയൊക്കെയായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ നിങ്ങളോടൊന്നും പറയാതിരുന്നത്. അപ്പോൾ അടുക്കളയിലേക്ക് ഇന്നത്തെ രാത്രിയിലത്തെ ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് രാത്രിയിൽ പുഴുക്കാണ്. അതായത് നമ്മുടെ ഇതുണ്ടല്ലോ മധുരക്കിഴങ്ങ്, അത് പുഴുങ്ങിയതാണ്. അപ്പോൾ അതിന് ഉണ്ടാക്കാനായിട്ടൊക്കെ അടുക്കളയിലേക്ക് വന്നതാണ്. സൂപ്പറായിട്ടുണ്ട് ഇന്നത്തെ പുഴുക്കും. കട്ടൻ ചായ വേണമായിരുന്നല്ലേ? കുറച്ച് മധുരമുള്ള കട്ടൻ ചായ വേണമായിരുന്നു അല്ലേ? മലയാളി കടയിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നു, ചേമ്പ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വീറ്റ് ഇത് കഴിക്കണമെന്നാ പറയുന്നത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടത്തില്ല, വളരെ നല്ലതാ. അപ്പൊ ഞങ്ങളുടെ പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോ കാപ്പി കുടിക്കാൻ പോവാ. ഞാനൊരു സെറ്റ് മുണ്ടൊക്കെ എടുത്ത് കൊടുത്തു. കൊള്ളാല്ലേ? ഇല്ല,
ചെയ്യുമ്പോഴേ
നമ്മളത് നിനക്ക് പാർലറിൽ പോകുന്നില്ല.
അത്
ബ്ലൗസ് കൊള്ളാം അല്ലേ? ഇത് നാട്ടിൽ നിന്ന് തയ്ച്ചുകൊണ്ട് വന്നതാ. ഇത് ഞാൻ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത സെറ്റ് മുണ്ടുവാ. ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ട് മേടിച്ചു. മേടിച്ചിട്ട് ഞാൻ സ്വന്തമായിട്ട് ഇതൊക്കെ വെച്ച് തച്ച് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത് കണ്ടോ കൊള്ളത്തില്ലേ? ഇതിൻ്റെ കൂടെ റെഡ് ബ്ലൗസ് ഇടാന്ന് വിചാരിച്ചു. Red blouse ഇടാം.
Hi, good evening.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തിരുവാതിരയുടെ പൂജയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പുഴുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്, പുഴുക്ക് കഴിക്കണം. എന്നിട്ട് പിന്നൊന്നുമില്ല, ഉറക്കൊഴിക്കാൻ വയ്യ, ഉറക്കൊഴിക്കണം. അതാണ് തിരുവാതിര വ്രതത്തിൻ്റെ ഇതായിട്ടുള്ളത്. പക്ഷേ ഉറക്കൊഴിക്കാനായിട്ട് ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഉറക്കൊഴിക്കണ്ടേ, അത് പാടാ. പിന്നെ ഉറക്കൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നാളെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ല, അന്ന് എല്ലാവരും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറക്കൊഴിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഒറ്റയ്ക്കൊക്കെ വലിയ പാടാ. അതുകൊണ്ട് ഉറക്കമൊഴിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നാളെ ഇനി രാവിലെ അമ്പലത്തിലൊക്കെ പോകണം. അത് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പം നമ്മുടെ എല്ലാവർക്കും, എൻ്റെ വീഡിയോ കാണുന്നവർക്കും കാണാത്തവർക്കും എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നമുക്ക് നാളെ കാണാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.